ഇന്ത്യയിലെ പത്ത് സ്മാർട്ട് നഗരങ്ങളിൽ തിരുവനന്തപുരം ഉൾപ്പെടുന്നു എന്നുള്ളത് ഈ പത്രസമ്മേളനം നടത്തുന്ന സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് സ്മാർട്ട് സിറ്റിക്കുള്ള അവാർഡ് ലഭിച്ചത് തിരുവനന്തപുരം നഗരസഭയ്ക്കാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ട് വാങ്ങിയെടുത്തതാണ്. അങ്ങനെ ആരുടെയും ഔദാര്യം പറ്റി ഇവിടെ സ്മാർട്ട് സിറ്റി വന്നതല്ല. സംസ്ഥാന ഗവൺമെന്റ് ഇതിന്റെ പകുതി പണം ചെലവാക്കുകയാണ്, കോർപ്പറേഷൻ അതിന്റെ ഭൂരിഭാഗം പണം ചെലവാക്കുകയാണ്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് തരുന്നത് കേവലം അഞ്ഞൂറ് കോടി രൂപയാണ്. ഈ പത്രസമ്മേളനം നടത്തി വികസനത്തിന്റെ എല്ലാ അട്ടിപ്പേർ അവകാശവും ഞങ്ങൾക്കാണ് എന്ന് പറയുന്ന മഹാന്മാർ അത് ഓർമ്മിക്കണം. ഈ നിലയിൽ തിരുവനന്തപുരത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പൈതൃകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നഗരത്തെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വലിയ പിന്തുണ നൽകിയത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും തിരുവനന്തപുരം നഗരസഭയുമാണ്.
വികസന സ്വപ്നങ്ങൾ ഒന്നൊന്നായി സാക്ഷാത്കരിച്ച് മുന്നോട്ട് പോകുന്ന വട്ടിയൂർക്കാവിന്റെ ജനനായകൻ, മുൻ നഗരസഭാ മേയർ ആദരണീയനായ അഡ്വക്കേറ്റ് vk Prashanth സംസാരിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലുള്ള ബഹുമാനപ്പെട്ട മിനിസ്റ്റർമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി ആകാശത്തു നിന്നും പൊട്ടി വീണ് നമുക്ക് ലഭിച്ചതല്ല. ഇന്ന് പല ആളുകളും പത്രസമ്മേളനങ്ങൾ നടത്തി ഈ കാര്യത്തെ വിശദീകരിക്കുന്ന ഞാനിപ്പോ ഫേസ്ബുക്കിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ കേരളത്തിൽ നിന്നും ഒരു നഗരം മതി എന്ന് അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റ് തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ ആ മത്സരത്തിൽ തിരുവനന്തപുരം ഉൾപ്പെട്ടിട്ടില്ല. രണ്ടാം റൗണ്ടിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയാതെ പോയി. ഒന്നാം പിണറായി ഗവൺമെന്റ് വരുമ്പോഴാണ് തിരുവനന്തപുരം കൂടി ഇതിനകത്ത് വരണമെന്നുള്ളൊരാഗ്രഹം തിരുവനന്തപുരം നഗരസഭ മുന്നോട്ട് വെച്ചു. അതിന്റെ ഭാഗമായി ആ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ആദ്യത്തെ ഗൈഡ് ലൈനിൽ പറയുന്ന കാര്യം, പദ്ധതി തുകയുടെ അൻപത് ശതമാനം സംസ്ഥാനം തരാമെങ്കിൽ നിങ്ങളെ ഉൾപ്പെടുത്താം. അങ്ങനെ അൻപത് ശതമാനം തരാമെന്ന് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി കേരള നിയമസഭയിലൂടെ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ തീരുമാനവുമായി കേന്ദ്രത്തെ സമീപിച്ചപ്പോഴാണ് മൂന്നാം റൗണ്ട് മത്സരത്തിൽ തിരുവനന്തപുരത്തിനെ ഉൾപ്പെടെ ചേർക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നു. അങ്ങനെ മുപ്പത് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളുമായി മത്സരിച്ചിട്ടാണ് ഈ കേരളത്തിലെ തിരുവനന്തപുരം എന്ന് പറയുന്ന തലസ്ഥാന നഗരം ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള നഗരങ്ങളെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തോടുകൂടി നമ്മുടെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി മാറിയത്. ചെറിയ കാര്യമൊന്നുമല്ല. ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്ന ആളുകളോട് പറയുകയാണ്, നിങ്ങൾ മനസ്സിലാക്കണം, മൂന്നാം സ്ഥാനത്ത് വന്ന തിരുവനന്തപുരം നഗരസഭ ഇന്ന് ഇന്ത്യയിലെ നൂറ് സ്മാർട്ട് സിറ്റി നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് എന്നുള്ള കാര്യം നിങ്ങളുടെ സ്മാർട്ട് സിറ്റിയുടെ സൈറ്റ് നോക്കി മനസ്സിലാക്കണം. ഇന്ത്യയിലെ പത്ത് സ്മാർട്ട് നഗരങ്ങളിൽ തിരുവനന്തപുരം ഉൾപ്പെടുന്നു എന്നുള്ളത് ഈ പത്രസമ്മേളനം നടത്തുന്ന സുഹൃത്തുക്കൾ മനസ്സിലാക്കണം.
കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് സ്മാർട്ട് സിറ്റിക്കുള്ള അവാർഡ് ലഭിച്ചത് തിരുവനന്തപുരം നഗരസഭയ്ക്കാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ട് വാങ്ങിയെടുത്തതാണ്. അങ്ങനെ ആരുടെയും ഔദാര്യം പറ്റി ഇവിടെ സ്മാർട്ട് സിറ്റി വന്നതല്ല. സംസ്ഥാന ഗവൺമെന്റ് ഇതിന്റെ പകുതി പണം ചെലവാക്കുകയാണ്, കോർപ്പറേഷൻ അതിന്റെ ഭൂരിഭാഗം പണം ചെലവാക്കുകയാണ്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് തരുന്നത് കേവലം അഞ്ഞൂറ് കോടി രൂപയാണ്. ബാക്കി മുഴുവൻ പണവും ചെലവഴിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റും തിരുവനന്തപുരം നഗരസഭയുമാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് മലയാളികൾ എന്നുള്ള കാര്യം ഞാൻ ഊന്നി പറയാൻ വേണ്ടി ആഗ്രഹിക്കുക. ഈ പത്രസമ്മേളനം നടത്തി വികസനത്തിന്റെ എല്ലാ അട്ടിപ്പേർ അവകാശവും ഞങ്ങൾക്കാണ് എന്ന് പറയുന്ന മഹാന്മാർ അത് ഓർമ്മിക്കണം. ഈ നിലയിൽ തിരുവനന്തപുരത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പൈതൃകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നഗരത്തെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വലിയ പിന്തുണ നൽകിയത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും തിരുവനന്തപുരം നഗരസഭയുമാണ്. അതുകൊണ്ടാണ് ഈ നിലയിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ ആവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞത്. ഞാൻ വെല്ലുവിളിച്ച് പറയുക, ഈ നൂറ് സ്മാർട്ട് സിറ്റികളിൽ രൂപീകരിച്ച പദ്ധതികൾ കൃത്യമായി നൂറ് ശതമാനം കൃത്യമായി നടപ്പിലാക്കിയ നഗരങ്ങളിൽ തീർച്ചയായിട്ടും നമ്മുടെ തിരുവനന്തപുരമുണ്ട്. അതിന്റെ അഭിമാനം നമുക്ക് വാനോളം ഉയർത്തിപ്പിടിക്കാമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ആരുടെയും ഔദാര്യമൊന്നുമല്ല, അത് നമ്മുടെയും കൂടി അവകാശമാണ് എന്ന തിരിച്ചറിവോടുകൂടി അത്തരം പദ്ധതികൾ മേലിലും വാങ്ങിയെടുത്ത് അത് മലയാളികൾക്ക് ആകമാനം അനുഭവവേദ്യമാകുന്ന നിലയിൽ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾ നമുക്ക് ഒരുമിച്ച് നടത്തണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതികൾ കൃത്യമായി പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട മിനിസ്റ്ററെയും തിരുവനന്തപുരം നഗരസഭയെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.